കിടപ്പ് ശരിയില്ലായിരുന്നേ.
അതുപോലെയൊക്കെ ഫീൽ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ സമയം എത്രയെന്നറിയോ? എത്രയായി?
ഒന്നേ നാപ്പത്തൊന്ന്.
ഒന്ന് നാൽപ്പത്തി ഒന്ന്. ഒന്നരക്ക് എത്താൻ പറഞ്ഞതാണ് അല്ലേ ഡോക്ടറെ കാണാൻ?
ആ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ഓർമ്മല്ലേ?
എന്ത്?
നമ്മളിവിടെ ഒന്നര എന്ന് പറഞ്ഞ ആടെ രണ്ടണിക്ക് എത്തും.
ഉം.
എനിക്ക് എന്നോട് ഈ പ്രാവശ്യം മറന്നു പോയതാ ഒരു മണിന്ന് അറിയാന്.
അപ്പോ ഇൻഷാ അള്ളാ അന്നിപ്പോ ഇപ്രാവശ്യം പോകുമ്പോ ഞാൻ എന്താ പറയാന്ന് അറിയില്ല. എന്തായാലും പോയോക്കാം. അത് കഴിഞ്ഞിട്ട് വേണം. ആ, ഞാൻ മറ്റേ വീഡിയോ പറഞ്ഞ പോലെ ഓൾക്ക് എന്താ പറയാ, ഡോക്ടർ കുഴപ്പമില്ല എന്ന് പറയാന്നുണ്ടെങ്കിൽ നേരെ വല്ലപ്പുഴ പോകണം. ഏ കുഴപ്പമുണ്ടെന്ന് പറയുകയാണെങ്കിൽ നേരെ കൊടശ്ശേരി പോകണം. ഓക്കെ.
ഇല്ല, അങ്ങോട്ട് വരും.
എന്തില്ല? എങ്ങോട്ട് വരും?
അങ്ങോട്ട് അങ്ങോട്ട്.
എങ്ങോട്ട് നോക്കാം ഇൻഷാ അള്ളാ. എന്നെ കൂട്ടാതെ ചായ കുടിച്ചില്ലേ ജി?
യെസ് യെസ്.
ഏ ചായ പപ്സോ?
കൊറേ ഇങ്ങനെ നോക്കി നിന്ന് പിന്നെ വിചാരിച്ചു വേണ്ട,
ഏ പിന്നെ എന്നെ കണ്ടില്ല, കണ്ടപ്പോ ചായ കുടിച്ചു അല്ലേ?
വിശന്നിട്ട് വയ്യ.
ഏ ജിൽസിനെ എന്നെ കണ്ടപ്പോ പൈസ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ അല്ലേ?
ഓലിന്നെ കണ്ടിട്ട് ഓൽക്ക് തോന്നിണ്ടാവും പാവപ്പെട്ടവരാണെന്ന്.
എന്താ ഫ്രീ ആക്കിന്നോ?
ആ, എനിക്കായിട്ടായിട്ട്.
പാവപ്പെട്ടാരല്ലേ വിചാരിച്ചിട്ടാവും അല്ലേ?
കിടപ്പ് ശരിയില്ലായിരുന്നേ.
എന്തിന്റെ കുട്ടിയുടെ? ആ ആ ആ ഉം.
കുട്ടിയുടെ കിടപ്പ് കേട്ടോ, ഒരു വലങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നേ. ഇപ്പം കുറച്ചൊന്ന് റെഡി ആയിട്ടുണ്ട്.
ഉം.
നോക്കണം കേട്ടോ.
ഉം.
ഷുഗർ നോക്കിയതിൻ്റെ കടലാസ് ഇടണ്ടേ. ടു വീക്സ് കഴിഞ്ഞിട്ടൊന്ന് റിവ്യൂ ചെയ്തോട്ടെ കേട്ടോ.
ആ ഓക്കെ
അയണും കാൽഷ്യം കണ്ടിന്യൂ ചെയ്യാം.
ഓക്കെ.
കയ്യിലുണ്ടോ ടാബ്ലറ്റ്? കയ്യിലുണ്ടോ? ഉണ്ടോ? അപ്പം പിന്നെ വേണ്ട, വേറെ ഒന്നും വേണ്ട കേട്ടോ.
കുടിക്കലുണ്ടോ?
ആ ട്വൻറ്റി സെവൻത്തൊക്കെ ആയിട്ട് വന്നോട്ടെ. അന്ന് നമ്മളൊന്ന് പി ചെയ്ത് നോക്കാം. ഇപ്പം ഇന്ന് വന്നപ്പം ആ പൊസിഷൻ കറക്റ്റ് അല്ലേ? ഇപ്പം റെഡി ആയിട്ടുണ്ട്, നോക്കണം.
ഉം. ഉം, ഉം.
പക്ഷെ ഭയങ്കര മൊബൈലായിട്ടാണ് കിടക്കുന്നത്, നോക്കട്ടെ കേട്ടോ.
ഉം.
ടു വീക്സ് കഴിഞ്ഞിട്ടൊന്ന് റിവ്യൂ ചെയ്യാം കേട്ടോ.
ഓക്കെ.
അയണും.
മക്കളെ അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി അല്ലേ?
യെസ്, കുഴപ്പമൊന്നുമില്ല.
എന്ത് പറഞ്ഞു? ഉം കുഴപ്പമൊന്നുമില്ല, കുട്ടി ചെറുതായിട്ട് ചെരിഞ്ഞിക്കണു എന്താ പറഞ്ഞ?
ആ കുട്ടി കിടക്കണ്ടോട്ടല്ല കിടക്കുന്നതെന്ന്.
പക്ഷെ ഭയങ്കര
അത് കുട്ടി നാട്ടാ പറഞ്ഞ, അല്ലാണ്ട് വേറെ നല്ലേ.
പക്ഷെ ഡോക്ടർ അങ്ങനെ പിന്നെ കൂടുതൽ ശ്രദ്ധിക്കണം അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെങ്കിലും
ഞാൻ എഴുപത്തിരണ്ട് കിലോന്.
ഏ എഴുപത്തിരണ്ട് കിലോനായില്ലേ?
എന്താ സങ്കടാണ്.
എന്തിന്?
അമ്മേ, ഞാൻ ഇതുവരെ എല്ലാരും പറഞ്ഞത് ഞാൻ തൂക്കം കൂടൂലെന്ന് പറഞ്ഞതാ.
ഏ.
എന്താ?
പിന്നെ ഡോക്ടർ എന്താ കുട്ടീനെ കുറച്ച് ശ- എന്നിട്ട് ശരിയാക്കി എന്ന് പറഞ്ഞിട്ടോ, കുറച്ചൊക്കെ ശരിയാക്കി എന്ന് പറഞ്ഞു ഡോക്ടർ, അമീനെ ഡോക്ടർ. പിന്നെ അല്ലേ ശരിയാക്കിയപ്പോ
ശരിയാക്കിയും പോലെ, പക്ഷെ കുട്ടി അളകി കളിക്കാൻ പോലെ.
ഉം.
അങ്ങോട്ട് പോവാ അങ്ങോട്ട് വരാം, അങ്ങോട്ട് പോവാ, അങ്ങനെയൊക്കെയല്ലേ ബാക്കി.
അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ മക്കളെ, ഇന്ന് ജിൻസി വല്ലപ്പുഴയിലോട്ട് പോവുകയാണ്. സോറി, പോരിയാണ്.
നോക്കട്ടെ, കോഴിക്കോട് എത്തട്ടെ.
ഇടയ്ക്കിടയ്ക്ക് പറയണേ, അല്ലേ വാണോ വീട്ടിൽ പോയാലോ? ഏ
ഉറക്ക് സീനാണ് ഒന്നാമതാ.
അതിന് ഉറങ്ങാലോ, അതിനിപ്പോ എന്താ അവിടെ ഉമ്മല്ലേ ഉള്ളൂ അല്ലേ?
അതിന് ഉച്ചക്കൊന്നും ഉറങ്ങൂല.
ഉം.
ഉമ്മയൊന്നും ഉറങ്ങുന്ന ടൈം ഞാൻ ഉറങ്ങൂല.
ഉമ്മ പിന്നെ നേരത്തെ ഉറങ്ങും. ഒരു എട്ട് മണി എട്ടര സോറി എട്ടര ഒമ്പതിൻ്റെ ഉള്ളിലൊക്കെ ഉമ്മ ഉറങ്ങും. ഇപ്പൊന്നുമില്ല അല്ലേ? ഞാൻ പറഞ്ഞോട്ടെ പിന്നെ ഇവളോട് ഇപ്പൊ അങ്ങനെ ഒരു പൂ ഈ സമയത്ത് ഇപ്പൊ ഇനി ഒരു രണ്ട് ദിവസം ചിലപ്പോ നിൽക്കാൻ ചില ആ, പെൺകുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കുമല്ലോ ഈ ഒരു സമയത്ത്. അപ്പൊ പിന്നെ ഇനി രണ്ട് ദിവസം നിൽക്കുക വേണമെങ്കിൽ രണ്ട് ദിവസം നിന്നിട്ട് എനക്ക് വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടാക്കി തരാം, കുഴപ്പമില്ല. ഏഹ് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇനി പ്രസവിച്ചിട്ട് ഇനിയിപ്പോൾ ആ പൂതി നടക്കൂലല്ലോ, ഇനി പിന്നെ പിന്നല്ലേ നടക്കുള്ളൂ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇങ്ങോട്ട് കൊടുന്നാക്കി കൊടുക്കണം കൊടുക്കണം എന്നുള്ളൂ, വേറെ സീനൊന്നുമില്ല.
അപ്പം ഞാൻ പറഞ്ഞത് ഈ എപ്പം വേണേ വന്നോ, എപ്പം വേണമെങ്കിലും പോണോ പറഞ്ഞ ഓന് കൊണ്ടേയാക്കി തരുമോ.
ഉം. അങ്ങനെ പറഞ്ഞോ?
യെസ്.
ഉം, എന്നാ എണ്ണ അടിക്കപ്പ.
ഉപ്പൊക്കെ വരാൻ വരാനാ ഇഷ്ടം.
ഏ
ഉമ്മ ഒറ്റക്കായനെ കൊണ്ട്.
മക്കളെ, അപ്പോൾ ജിൻസിക്ക് നല്ല വിശക്കണോണ്ടേ
ജിൻസിക്ക് മാത്രല്ല കേട്ടോ.
എനിക്കും. സമയം എത്രയാണെന്നറിയോ? അഞ്ച് ഇരുപത്തി രണ്ട്, അഞ്ചരയായി.
അഞ്ചര. ഞാൻ ഉച്ചക്ക് ലൈമും പപ്സും തിന്നൊക്കെ.
അപ്പോൾ പിന്നെ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ വരുന്ന സ- അവിടെ നല്ല ബ്ലോക്ക് കൊണ്ടോട്ടിക്ക് എത്തണോടത്ത്.
ഒന്നാമത് എന്താ വെച്ചാണെങ്കിൽ ഈ യാത്ര ചെയ്യുമ്പോ വയറ് നിറച്ചതാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഛർദിക്കാൻ പറയൂ.
അപ്പോൾ അതെ, അപ്പോൾ എയർപോർട്ട് റോഡിൽ തന്നെ ഇറങ്ങിക്കാം, നമുക്ക് കുറേ ഹോട്ടലുകളൊക്കെ ഉണ്ടാവുമല്ലോ.
യെസ്.
എങ്ങനെയുണ്ട് ഐഡിയ? ഏ
ബാക്കിൽ മാക്സി ഒക്കെ കാണുന്നുണ്ട്.
ബാക്കിൽ മൊത്തം ഡ്രസ്സാ, ആരും ചോദിച്ചാൽ വിൽക്കാം നമുക്ക്. അവൾക്ക് കല്യാണത്തിന് പോകാൻ നല്ല ആഗ്രഹം. അപ്പൊ പിന്നെ കല്യാണപ്പുരയിൽ കയറി. ഹും. പറയാത്ത കല്യാണത്തിന് പോകണമെങ്കിൽ അങ്ങനെ എന്താ വേണ്ടെന്ന് പറഞ്ഞ് ഷവർമ്മ.
ഷവർമ്മ.
ഞാൻ നെയ്ച്ചോറും പള്ളിക്കറി അത്ര എന്താ അറിയില്ല, തിന്നോക്കാൻ പറ്റില്ല കേട്ടോ.
അത് ഞാൻ തിന്നു നോക്കും.
ഇത് പറഞ്ഞത് ഷവർമ്മയാണ്.
ഞാൻ ഷവർമ്മ കഴിക്കലില്ല കേട്ടോ അങ്ങനെ ഇങ്ങനെയൊന്നും.
ആ
റൈസ് കഴിക്കാൻ എന്നെ കൊണ്ട് വയ്യ.
നെയ്ച്ചോറും പള്ളിക്കറിയും പൊളിക്കും ചിലപ്പോ. ഏ ഒരു സംഭവം മറന്നു ഗെയ്സ്. അതായത് ഫുഡ് കഴിക്കാണെങ്കിൽ ഫുഡിന്റെ വിശപ്പ് കൊണ്ടും അതുപോലെ ഫുഡിന്റെ ടേസ്റ്റ് കൊണ്ടും അല്ലേ വീഡിയോ എടുക്കാൻ മറന്നു. നല്ല പള്ളിക്കറി.
ഒന്നാമത് വിശന്നങ്ങ് എത്തിക്ക്.
കാരണം അഞ്ച് മണിയായില്ലേ, അഞ്ചര മണിയായില്ലേ,
അഞ്ച് ആറ് മണിയായി.
ഉം ആറ് മണിയായി ഇപ്പോ. അപ്പോൾ അടിപൊളി നല്ല.
ഫുഡ് അഞ്ചരയ്ക്കുള്ളൂ കേട്ടോ.
ഇനിയിപ്പോ അപ്പൊ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിൽ എയർപോർട്ട് വഴിക്ക് വരണ്ടെങ്കിൽ കല്യാണ എന്താണ് കല്യാണ കല്യാണച്ചോറോ കല്യാണപ്പുര കല്യാണപ്പുര ആ കല്യാണപ്പുര ഞാൻ കാണിച്ചെന്നുണ്ടല്ലോ.
എയർപോർട്ടിന്റെ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ കല്യാണ ചോറോ കല്ല കല്യാണ കല്യാണപ്പുര
ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണ്ടേ.
നെയ്ച്ചോറും പള്ളിക്കറിയും നൂറ്റിപ്പത്ത്.
കറി കറി കറിക്ക് കറിക്ക് എത്ര? നൂറ്റി പത്ത് അല്ലേ? നൂറ്റിപ്പത്ത്. മറ്റേ റൈസിന് അറുപതും, അപ്പോൾ നൂറ്റി എഴുപത്.
ഉം അതിലൊരു രണ്ട് കറി വാങ്ങിക്കും, പക്ഷെ ഒരു കറി തൊട്ടിക്കില്ല.
രണ്ടാളുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു കറി മേടിച്ചായിട്ടോ.
ഉം
ഞാൻ പറഞ്ഞില്ല എന്ന് പറയണ്ടത്. ഒറ്റ കറി മേടിക്കുക, രണ്ട് റൈസ് മേടിക്കുക. ആ ഒറ്റ കറി തന്നെ രണ്ട് മൂന്ന് പീസ് വരുന്നുണ്ട് അല്ലേ?
ഉം ഞാൻ പീസ് കൂട്ടൂലല്ലോ, അതിനെ കൊണ്ട് എന്റെ അതേപോലെ പാർസലാക്കി കിട്ടാ.
ഉം. പക്ഷെ ഞങ്ങളത് പാർസലാക്കി. ഇനി ഉമ്മാക്ക് ഉമ്മ കഴിക്കുമല്ലോ, ഉമ്മ കൊണ്ടുപോയി കൊടുക്കുക വിചാരിച്ചിട്ട് പാർസലാക്കി. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ടേസ്റ്റ് നോക്കിക്കോണ്ട് ഇതുവഴി വരുമ്പോൾ കോഴിക്കോട് എയർപോർട്ടിൽ പോകുമ്പോൾ ഒരു ചായ കുടിക്കണം തോന്നിട്ട്. അപ്പോൾ ഇവിടെ പോണേക്ക് ഒരു അടിപൊളി ഹോട്ടലുണ്ട്. ഏഹ്
ഉം
അങ്ങനെ ഇവിടെ കയറാന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ട് നോക്കാലോ അല്ലേ? ഏഹ് ചായക്ക് ഇപ്പോൾ അടിപൊളിയാവും അല്ലേ?
ഉം
സ്പെഷ്യൽ കേട്ടോ
ഉം
അല്ലേ? എങ്ങനെയുണ്ട് ഹോട്ടല്? നല്ല വൈബ് അല്ലേ? ഒരു എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ അങ്ങനെയല്ല, ഈ എന്താ പറയുക, ഭയങ്കര ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റുക അങ്ങനെ തോന്നൂലേ, അതുപോലെയൊക്കെ ഫീൽ ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്.
ഒരു ഒരു ഉം
അല്ല സോറി, ആംബിയൻസ് എന്ന് ഉദ്ദേശിച്ചിട്ടോ.
യെസ്, ആംബിയൻസ് ആംബിയൻസ്
എന്താണ്? സോറി കേട്ടോ, അത് ലേഡീസാണ്, ഇത് ജെൻസാണ്. ഓരോ കോഫി. കാരണം ഒന്ന് ഒന്ന് ഉറങ്ങി ഞങ്ങള് അവിടെ എത്താനായപ്പോ എത്താനായിട്ടില്ല. കാരണം ആ നെയ്ച്ചോറും പള്ളിക്കറിയും കഴിച്ചപ്പോ ഭയങ്കര മസ്ത്. അപ്പോ ഓളും നല്ല ഉറക്കമില്ല. അപ്പൊ ഞാനും ജസ്റ്റ് ആയിട്ട് ഒരു അരമണിക്കൂർ ഉറങ്ങി. അപ്പൊ പിന്നെ ഇറങ്ങി എണീറ്റപ്പോ നേരെ കണ്ടത് ഈ ഹോട്ടലാ. അപ്പൊ അങ്ങനെ ഒരു കോഫി കുടിച്ചിട്ട് പോവാൻ വിചാരിച്ചു. ഉറങ്ങി നീച്ചപ്പോ എന്ത് തോന്നുന്നു?
അടിപൊളി
എങ്ങനെ
അടിപൊളി.
പേര് ഉറക്കല് ഉറങ്ങിന്? എന്താ വേണ്ടത്? കോഫിയാണോ ചായ ആണോ? പിന്നെന്താ വേണ്ടത് കടിക്കാൻ? അവരെന്താ കഴിക്കണ്ടെന്ന് ചോദിച്ചിട്ട് അപ്പൊ ഞങ്ങൾ പറഞ്ഞേ ഇനി കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ഉറങ്ങാനും കൂടി സ്ഥലം തരേണ്ടി വരും. അമ്മാര് തീറ്റ നിക്കണേ പോത്തും അല്ല പോത്തിറച്ചിയാ ഏ അല്ലേ, പോത്തിറച്ചി കറിയും പള്ളി അല്ല പള്ളിക്കറിയും നെയ്ച്ചോറും അടിച്ച് മിന്നിട്ട് നല്ല ഉറക്കം ഉറങ്ങിക്കണേ. പരവീൻ എങ്ങനെയുണ്ട് നോക്കൂ കോഫി. ഊതാൻ പറ്റൂല കേട്ടോ.
കുടിച്ചു നോക്കില്ല? ഓക്കെ, ഇൻക്ലൂഡ് ഷുഗർ ആവുകൊണ്ട് പിന്നെ രസമുണ്ട്. വലിയ ചൂടൊന്നുമില്ലടി. വേണ്ടേ? രസല്ലേ? ഞാൻ വിചാരിച്ചു കോഫിക്ക് ഒരു അയിമ്പതോ അറുപതോ എങ്കിലും വിചാരിച്ചു.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്?
പക്ഷെ
ഞാൻ നിങ്ങളെ പറഞ്ഞില്ലേ അതിന്റെ ഉള്ളിൽ കേറിയാരോ
രണ്ട് കോഫിക്ക് നാപ്പത്താറ്. അപ്പൊ അപ്പൊ ഷോപ്പൊന്നും കുടിക്കണേക്കായി ലാഭം ഇവിടെയാണല്ലോ. ഷോപ്പിൽ നിന്നാണെങ്കിൽ ചിലപ്പോ കോഫിക്ക് പതിനഞ്ച് ഇരുപത്.
ഷോപ്പിന്ന് ഇരുപതാ, ഇരുപത് ഇവിടെ ഇരുപത് അല്ല ഇവിടെ ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലോ.
ആ എന്നാലും എന്നാലും അടിപൊളിയായിട്ട് ഇരുന്ന് കോഫി കുടിച്ചോട്ടെ.
അത് നോക്ക്,
ഉം. ആ ഫ്ലൈറ്റ് ആണ്. പോവാ.
നല്ല കോഫി, നല്ല കോഫി.
ഉം. അപ്പൊ ക്ലേ ഇരുട്ടായതുകൊണ്ട് അങ്ങനെ നേരെ കാണാൻ പറ്റൂല. ഏ നമ്മള് നാട്ടിലെത്താവാനായി, ഏകദേശം എത്താനൊക്കെ ആയി. ഏ ഇൻഷാ അള്ളാ. പിന്നെ ഉമ്മാനെ കൂട്ടാനാണ്, ഉമ്മ വീട്ടിലല്ല ഉള്ളത്.
അപ്പൊ നേരെ പോന്ന ഉമ്മാനെ കൂട്ടാനാട്ടോ. ഉമ്മ ആ, ഉമ്മാന്റെ ആങ്ങളുടെ മോളാടെ ഉള്ളത്.
അതെ, ഇൻഷാ അള്ളാ. അപ്പൊ ഞാൻ അവിടുന്ന് ഇങ്ങനെ വ്ളോഗൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിച്ച് ഞാൻ എടുത്തിട്ട് സെറ്റാക്കിയിട്ട് ഞാൻ അടുത്തേൽ ഇടുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്ന് എന്താ ലെവലെന്ന് അറിയില്ലല്ലോ, ഉമ്മാക്ക് അറിയില്ല ഇവള് വരുന്നത്.
ഉമ്മാക്ക് അറിയില്ല ഞാൻ വരുന്നത്.
ഏ സർപ്രൈസ് ആവുമോ അതെന്താവുമെന്ന് അറിയില്ല. ഏ
പക്ഷെ പറയലുണ്ട് ഞാൻ വരുന്നുണ്ട് വരുന്നുണ്ട് പറയലുണ്ട്. പക്ഷെ ഇന്ന് വരുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഉം. എല്ലാരും ദുആ ചെയ്യോണ്ടേ. ഏ എല്ലാരും പറയും ഈ ഒരു സമയത്ത് ഇങ്ങനെ പോണോന്നൊക്കെ ചോദിച്ചാലൊക്കെ ഉണ്ട് ചിലവരൊക്കെ. പക്ഷെ ആ സത്യം തന്നെയാണ്.
സത്യം തന്നെയാണ്.
ഏ പിന്നെ നല്ല
പക്ഷെ ഇനിയിപ്പം പ്രസവിച്ച് കഴിഞ്ഞാ പിന്നെ ഇനി ഇപ്പഴൊന്നും വരാൻ പറ്റൂലല്ലോ.
ഉം എല്ലാരും ദുആ ചെയ്യോണ്ടേ, കുഴപ്പമൊന്നും ഇല്ലായിരിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ
രണ്ട് ദിവസം നിന്നിട്ട് എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കോഴിക്കോട് പോകേണ്ട ആവശ്യമുണ്ട്, പുതിയ പാട്ടിന്റെ ഓരോ ആവശ്യങ്ങൾക്ക്. അപ്പൊ
പാപ്പാന്റെ പെങ്ങളും വിളിച്ചപ്പോ ഞാൻ പറഞ്ഞിക്കത്.
ഉം അപ്പൊ പോകേണ്ട കാര്യം വരുന്നുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ. അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഏഹ് അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.